നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഒരു സംശയത്തിന്റെ പേരിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ടു എന്ന വാർത്തയാണ് കോട്ടയത്ത് നിന്നും പുറത്തു വരുന്നത്. തന്റെ ഭാര്യയുടെ കാമുകൻ എന്ന് സംശയിച്ച് ഒരാളെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. നടുക്കുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ഭാര്യയുമായി സൗഹൃദമുണ്ടെന്ന സംശയത്തിൽ എസ് അജീഷ് ഭാര്യയുടെ ബന്ധുവായ രഞ്ജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണത്തിൽ സുഹൃത്തായ യുവാവിന് ഗുരുതര പരിക്കേറ്റു. തന്റെ ഭാര്യയുടെ കാമുകൻ എന്ന സംശയത്തിലായിരുന്നു ബന്ധുവിനെ സുഹൃത്തിനെയും ഭർത്താവ് പതിയിരുന്ന് ആക്രമിച്ചത്. ആക്രമണത്തിൽ വെട്ടേറ്റ ബന്ധുവായ യുവാവ് കൊല്ലപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ സുഹൃത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് 7:30-യോടുകൂടി വടവാതൂർ കുരിശിന് സമീപമായിരുന്നു അക്രമ സംഭവങ്ങളുണ്ടായത്. ചെങ്ങളം സ്വദേശിയായ രഞ്ജിത്താണ് കൊല്ലപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളുടെ സുഹൃത്ത് റിജോയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരെയും ആക്രമിച്ച പ്രതി അജീഷ് സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടിരുന്നു. ശനിയാഴ്ച വൈകിട്ട് 7:45-ഓടെ കോട്ടയം വടവാതൂർ ശാന്തിഗ്രാം കോളനിയിലേക്കുള്ള വഴിയിലായിരുന്നു അക്രമ സംഭവങ്ങൾ. കൊല്ലപ്പെട്ട രഞ്ജിത്ത് അജീഷിന്റെ ഭാര്യയുടെ അമ്മാവന്റെ മകളുടെ ഭർത്താവാണ്. അജീഷ് സംശയരോഗിയാണെന്ന് പോലീസ് പറയുന്നു. ഭാര്യയുടെ കാമുകനാണെന്ന് സംശയിച്ച് ഇയാൾ പലരോടും മുൻപും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് കിട്ടുന്ന വിവരം. ഇന്നലെ മണർക്കാട് ജോലിക്ക് ശേഷം ശാന്തിഗ്രാം കോളനി ഭാഗത്തേക്ക് വരികയായിരുന്നു കൊല്ലപ്പെട്ട രഞ്ജിത്തും സുഹൃത്ത് റിജോയും. വടവാതൂർ കുരിശിന് സമീപത്ത് പതിയിരുന്ന പ്രതി ഇരുവരും കടന്നു വരുമ്പോൾ കടന്നാക്രമിക്കുകയായിരുന്നു. ഇടത് കക്ഷത്തിൽ ആഴത്തിൽ വെട്ടേറ്റ രഞ്ജിത്തിനെ നാട്ടുകാർ ചേർന്ന് ആദ്യം വടവാതൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. പക്ഷേ മരണം സംഭവിച്ചിരുന്നു. റിജോയുടെ വലത് കൈയിലും നെഞ്ചിലും വെട്ടേറ്റിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അക്രമത്തിന് ശേഷം നാട്ടുകാർ കൂടിയതോടെ പ്രതി അജീഷ് സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടു. പ്രതിക്കായി കോട്ടയം മണർക്കാട് പോലീസ് അന്വേഷണം തുടങ്ങി. ആക്രമണത്തിൽ വലത് കൈയിലും നെഞ്ചിലും വെട്ടേറ്റ രഞ്ജിത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. അജീഷിനെതിരെ ഭാര്യ ഗാർഹിക പീഡനത്തിന് പോലീസിൽ പരാതി നൽകിയിരുന്നു. തന്റെ ഭാര്യയുമായി ബന്ധമുണ്ടെന്ന സംശയത്തിന്റെ പേരിൽ അജീഷ് മുമ്പും പലരെയും ആക്രമിക്കാനുള്ള പ്രവണത കാട്ടിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു.